അവരായിട്ടാണ് ഞാൻ കാണുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ചില വിഭാഗീയതയോ തെറ്റായ ചിന്തകളൊക്കെ ചിലർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ എല്ലാവരും നല്ലവരാണ്. ക്രിസ്തുവിനോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന്, പരിശുദ്ധ സിംഹാസനത്തിൽ ചേർന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. അതുകൊണ്ട് മറിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമാനുസൃതമായിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ മാർപ്പാപ്പ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം, സിനഡിൻ്റെ തീരുമാനം പോലെ പോലെ തന്നെ ചെയ്യണം. അത് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ ക്രിസ്മസിന് മുമ്പ് അത് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുന്ന പ്രതീക്ഷ താങ്കൾക്കുണ്ടോ, പിതാവിനുണ്ടോ?
എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, എറണാകുളത്തിൽ മാത്രം എഴുതിയ കത്തിൽ പറഞ്ഞത് ഈസ്റ്ററിന് ചെല്ലണമെന്നാണ്. ഇനി ആർക്കെങ്കിലും അതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡിസ്പെൻസേഷൻ വാങ്ങിക്കണം. അങ്ങനെ ഡിസ്പെൻസേഷൻ വാങ്ങിക്കുന്നവർക്ക് അത് നിയമാനുസൃതമായി തുടരാൻ പറ്റും. അങ്ങനെ ചോദിക്കട്ടെ, അതിൽ വിട്ടിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുക, പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും നിൽക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും
പുതിയ നേട്ടത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? ഈ സി ബി സി ഐ സമ്മേളനത്തിൽ കുർബാന ഏകീകരണ വിഷയം ചർച്ചയ്ക്ക് വന്നിരുന്നോ?
സി ബി സി ഐ എന്ന് പറഞ്ഞ മൂന്ന് റീത്തുകളുടെ കൂട്ടായ്മയാണ്. അതാണ് പറഞ്ഞത് നൂറ്റി എഴുപത്തിനാല് രൂപത. അതിൽ ഏറ്റവും വലുത് ലത്തീൻ സഭയാണ്, പിന്നെ സീറോ മലബാർ, സീറോ മലങ്കര. അവിടെ പൊതുവായ കാര്യങ്ങളാണ്. ഇത്തവണത്തെ പ്രധാന ചർച്ചാ വിഷയം സിനഡാലിറ്റി. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ സിനഡാലിറ്റിയാണ്. മനോഹരമായ ചർച്ചകളാണ് നടന്നത്. അതിൻ്റെ സിനഡ് ഓഫ് ബിഷപ്സ്, റോമിലെ അതിൻ്റെ ചാർജുള്ള, അതിൻ്റെ അതായത് സിനഡ് ഓഫ് ബിഷപ്സിൻ്റെ ചാർജുള്ളൊരു ഓഫീസുണ്ട്. അതിൻ്റെ കർദിനാൾ മാരിയോ ഗ്രേക്കാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. വളരെ നല്ല ചർച്ചകളായിരുന്നു. ആ ചർച്ചകളുടെ വെളിച്ചത്തിൽ ഇന്ത്യൻ സഭ കൂടുതൽ പങ്കാളിത്തത്തോടെ, കൂട്ടായ്മയോടെ, അതോടൊപ്പം തന്നെ അവിടെ വന്ന ഒരു ചർച്ചയുടെ ഒരു കൺക്ലൂഷൻ ഇതാണ്. അത് ബൈബിളിൽ പറഞ്ഞൊരു വാക്യമാണ്.
ഈ ഈ കർദിനാൾ മാരിയോ ഗ്രേക്ക് പറഞ്ഞൊരു വാക്കുണ്ട്, സിനഡാലിറ്റിയുടെ പുസ്തകം ഏതാണെന്ന് ഞങ്ങളോട് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു അത് നടപടി പുസ്തകമാണ്. അതിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പല അഭിപ്രായങ്ങളുണ്ടായപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായം അതെല്ലാവരും പറയണം. പറഞ്ഞു കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഒരു പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞതാണ്, അവസാനം പത്രോസ്, പത്രോസിൻ്റെ അഭിപ്രായം നേരത്തെ ആയിരുന്നല്ലോ, പത്രോസ് എഴുന്നേറ്റ് നിന്ന് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ ആദിമസഭയിൽ പല അഭിപ്രായങ്ങളുണ്ടായെങ്കിലും എല്ലാവരും പത്രോസിൻ്റെ തീരുമാനം സ്വീകരിച്ചു. അതുപോലെ നമ്മളെല്ലാവരും സ്വീകരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.